വികസന നേട്ടത്തിന്റെ വിളംബരമായി മണിയൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ മണിയൂർ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച വികസന സദസ്സ് കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടും എം എൽ എ ഫണ്ടും ഉൾപ്പെടെ നൂറ്റി അൻപത് പോയിന്റ് മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ മണിയൂരിൽ നടപ്പിലാക്കിയതായി അദ്ദേഹം പറഞ്ഞു. തരിശുരഹിത മണിയൂർ സാധ്യമാക്കണമെന്നും മണിയൂർ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്ത ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷ്റഫ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairman K V Reena, Thodannur block panchayat vice president M Sreelatha, panchayat vice president M Jayaprabha, N M Rameshan, Koyapra Manoj, panchayat secretary Ansar, assistant secretary Aneesh Kumar എന്നിവർ സംസാരിച്ചു. മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ അവതരണം, പഞ്ചായത്തിന്റെ നേട്ടങ്ങളുടെ അവതരണം എന്നിവ നടന്നു. തുടർന്ന് ഗ്രാമപഞ്ചായത്തിന്റെ ഭാവി വികസന പ്രവർത്തനങ്ങൾക്കുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും പൊതുജനങ്ങൾ അവതരിപ്പിച്ചു.
ജനന സർട്ടിഫിക്കറ്റിന് വേണ്ടി നിങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ പോകേണ്ട കാര്യമില്ല. ഓൺലൈനിൽ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. നികുതി അടക്കാൻ വേണ്ടി നിങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ പോകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ അക്കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ വന്നു. എന്തിനധികം പറയുന്നു, ഏറ്റവും പ്രധാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനപ്രതിനിധികളും ജനപ്രതിനിധികളാണ് ഭരിക്കുന്നത്, ജനകീയ സമിതികളാണെങ്കിൽ പോലും പഞ്ചായത്തിൽ പ്ലാൻ കൊടുത്തു കഴിഞ്ഞാൽ അപ്രൂവ് ചെയ്ത് കിട്ടാനും കെട്ടിട നിർമ്മാണം പൂർത്തിയായി കംപ്ലീഷൻ പ്ലാൻ കൊടുത്താൽ നമ്പർ കിട്ടാനും എത്ര തവണ കയറി ഇറങ്ങണം. എന്നാൽ നിയമപരമായി പൂർണ്ണമായും പാലിച്ചുകൊണ്ട് ഓൺലൈനിൽ നിങ്ങൾ അപേക്ഷിച്ചു കഴിഞ്ഞാൽ നിശ്ചിത ദിവസത്തിനകം നിങ്ങൾക്ക് പെർമിറ്റ് കിട്ടും.
ഗ്രാമപഞ്ചായത്ത് ഒരു കാലത്ത് വടകര താലൂക്കിലെ പിന്നോക്ക പഞ്ചായത്തുകളായി ജനകീയ ആസൂത്രണമാണ്. രണ്ടായിരത്തോടുകൂടി തീവ്രമായി ആരംഭിച്ച ജനകീയ ആസൂത്രണത്തിന്റെ നേട്ടങ്ങളാണ് ഈ പഞ്ചായത്തിന്റെ വികസനത്തിന് ആരംഭം കുറിച്ചത്. പിന്നീട് വന്ന നാല് ഭരണസമിതികളും കാലം ഘട്ടം ഘട്ടമായി ഞാൻ ഈ പറഞ്ഞ നേട്ടങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയോ പൂർത്തീകരിക്കുകയോ മുന്നോട്ട് പോവുകയോ ചെയ്തു. രണ്ടായിരത്തി ഇരുപതിലാണ്, ഇരുപത് ഡിസംബർ ഇരുപത്തിയേഴിനാണ് ഇന്നുള്ള ഇരുപത്തൊന്ന് അംഗങ്ങളുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള.